ഹലോ,
ഹലോ.
ആ നമസ്കാരം.
ആ നമസ്കാരം, ആരായിരുന്നു?
ഇത് ഈ എംബ്രാൻഡ് ക്രിയേറ്റീവ്സ് എന്നും പറഞ്ഞിട്ട് ഞാൻ ഇപ്പം വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നല്ലോ, ഒരു യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബർ.
ആ ഓക്കെ ഓക്കെ സാർ, പറഞ്ഞോളൂ. ആ ഓക്കെ സാർ, പറഞ്ഞു.
ഇതെവിടെ എവിടെ നിങ്ങളുടെ സ്ഥാപനം ഏതാണ്?
എങ്ങനെയാണ്?
നിങ്ങളുടെ യൂട്യൂബ് ചാനലോ വല്ലതും ഉണ്ടോ? എനിക്കത് മനസ്സിലായി.
ഇല്ല, നമ്മൾ യൂട്യൂബ് പ്രൊമോട്ട് നമ്മൾ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ഓ, യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പം നല്ല നിങ്ങൾക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലേ?
അതെ. ഇല്ല ഇല്ല, നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്യുക.
ഓക്കെ, അതെങ്ങനെയാണ് ഇത് ഇപ്പം നമ്മൾ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്? പതിനായിരം?
അതായത് നമുക്ക് പതിനായിരം സബ്സ്ക്രൈബേഴ്സാണ്. നമുക്ക് തേർട്ടി ഡേയ്സ് ടൈം എടുക്കും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.
ആഹാ,
ആ ഡെയിലി വെച്ച് ഡെയിലി ഇത്ര സബ്സ്ക്രൈബേഴ്സ് വെച്ചിട്ടാണ് ഇൻക്രീസ് ആവുക.
അപ്പോൾ എത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് പിന്നെ പത്ത് കെ ആയി കിട്ടും?
ആ, നമുക്കൊരു മുപ്പത് ദിവസം വേണം നമുക്ക് കംപ്ലീറ്റ് ആവാനായിട്ട്.
ഓ, മുപ്പത് ദിവസം പിടിക്കുമോ?
അതെ അതെ, ഡെയിലി നമുക്ക് ഇത്ര വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അത്
കാരണം നമ്മൾ ക്യാമ്പയിൻ ചെയ്യുന്നതാണ്, ഗ്രൂപ്പിൽ ക്യാമ്പയിൻ ചെയ്യുന്നതാണ്. നമുക്ക് ഓവർ, അതായത് വാട്സപ്പ് വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ക്യാമ്പയിൻ ചെയ്യുന്നതാണ്.
ഗ്രൂപ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ? ഗ്രൂപ്പിലെന്ന് പറഞ്ഞാൽ എങ്ങനെ? ഓ, മറ്റുള്ള ആൾക്കാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യും.
ലൈവ് അതെ അതെ, ലൈവ് ആ ലൈവ് പോയും അങ്ങനെയൊക്കെ നമ്മൾ ക്യാമ്പയിൻ ചെയ്യുന്നതാണ്.
ഓക്കെ.
ആ അപ്പം നമുക്ക് സ്പീഡായിട്ട് വൺ ഡേയ്സ് കൊണ്ട് നമുക്ക് അങ്ങനെ ആക്കുന്ന സംഭവമില്ല.
ആ
നമുക്ക് ഇത്ര ടൈം എടുക്കും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.
ആ
ഉം ഉം.
ഇത് പിന്നെ യൂട്യൂബ് കൗണ്ട് ചെയ്യുന്ന സബ്സ്ക്രൈബ് സബ്സ്ക്രിപ്ഷൻ ആണോ?
അതെ അതെ.
ആണോ?
ഉം.
എന്താ പേരെന്താ?
എൻ്റെ ഗോകുൽ.
ഗോകുൽ.
അതെ അതെ.
ആ, ഗോകുലിന്റെ നാട് എവിടെയാണ്?
എൻ്റെ വയനാടാണ്.
ഓക്കെ, വയനാട് ദുരന്തമൊക്കെ കഴിഞ്ഞല്ലോ ഇല്ലയോ?
ഉം ഉം. ആ അതെ.
അല്ല, പിന്നെ ഗോകുലെ ഒരു സംശയം ചോദിക്കട്ടെ.
ആ ആ പറഞ്ഞോളൂ.
ജസ്റ്റ് നമ്മൾ പേയ്മെന്റ് കൊടുക്കുന്നതിന് മുമ്പ് ചോദിക്കുന്ന അറിയേണ്ട ചില സംശയങ്ങളാണ്.
ആ ഹാ ചോദിച്ചോളൂ.
ഇപ്പൊ ഈ പിന്നെ നിങ്ങൾക്ക് ഇത്രയും ഒരു ചാനലിൽ പത്ത് കെ ഒക്കെ സബ്സ്ക്രൈബർ ഉണ്ടാക്കാൻ ഒരു മാസം കൊണ്ട് ചെയ്തു തരാമെന്ന് പറയുന്നത്. അപ്പം നിങ്ങളിങ്ങനെ എന്നെ പോലെ ഒരുപാട് ആവശ്യക്കാർ നിങ്ങളുടെ അടുത്ത് വരുമല്ലോ?
ആ ആ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, എന്നിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് യൂട്യൂബിൽ ഒരു ചാനൽ ഇല്ലാത്ത?
ആ ആ, നമുക്ക് ആ ചാനലിൻ്റെ ആവശ്യമില്ല, നമ്മൾ അങ്ങോട്ട് കൊടുക്കല്ലേ. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചാനൽ ഉണ്ടാക്കാവുന്നതാണ് എപ്പോഴാണെങ്കിലും. അപ്പോൾ പിന്നെ നമ്മളത് ബിൽഡ് ചെയ്ത് അതിൻ്റെ പുറകെ പോകണ്ടല്ലോ.
ഓ, അതിനെക്കാട്ടി ലാഭമുള്ള പരിപാടിയാണിത്.
അതെ, നമുക്ക് സർവീസ് കൊടുക്കുന്നതാണ് ഏറ്റവും ലാഭമുള്ളത്. നമുക്ക് അതിൽ നിന്ന് ഇൻകം നമ്മൾ വീഡിയോസ് ഇട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. നമ്മളൊരു ചാനൽ തുടങ്ങുകയെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം.
ഓക്കെ.
അപ്പം നമുക്ക് നമ്മളെ വർക്ക് നടക്കില്ല, ചാനലിൻ്റെ വർക്ക് മാത്രം നടന്നു പോവുള്ളൂ.
ആ, ഓ അത് ശരി.
അങ്ങനെയുണ്ട്.
അത് പേയ്മെന്റ് എങ്ങനെയാണ് ഇതിന്റെ?
പേയ്മെൻറ്റ് ഒന്നുമില്ലെങ്കിൽ ഹാഫ് പേയ്മെൻറ്റ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഫുൾ പേയ്മെൻറ്റ് ആദ്യമേ ചെയ്യേണ്ടി വരും.
അഡ്വാൻസ്?
നമുക്ക് ഹാഫ് പേയ്മെൻറ്റ് ഇപ്പോൾ ഫസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഹാഫ് പേയ്മെൻറ്റ് ചെയ്യാനേ പറയുള്ളൂ.
ഓക്കെ.
ആ ബാലൻസ് നമ്മൾ ഫൈവ് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമ്മൾ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ട് ബാലൻസ് എമൗണ്ട് ക്ലിയർ ചെയ്താൽ മതി.
ഓ, അങ്ങനെയാണ്.
അങ്ങനെയാണ്.
പക്ഷെ എൻ്റെ ആ സംശയം ഇപ്പോഴും മാറിയിട്ടില്ല.
ആ, എന്തായിരുന്നു?
ഈ പിന്നെ ഇത്രയും ഒരു ഒരു യൂട്യൂബർക്ക് പത്ത് കെ സബ്സ്ക്രൈബറൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത്രയും വരുമാനമുള്ള യൂട്യൂബിൽ?
ആ, നമുക്ക് ഈസി അല്ല. ആ, നമുക്ക് ഈസി അല്ല. നമുക്ക് ടെൻ മുപ്പത് ദിവസം നമുക്ക് ടൈം ഉണ്ട്. നമ്മൾ അതിൻ്റെ പുറകിൽ നമ്മൾ അത്രയും ക്യാമ്പയിൻ ചെയ്തിട്ടാണ് നമ്മൾ ആ ആക്കിയെടുക്കുന്നത്.
ആഹാ ഗോകുൽ ഗോകുലിന്റെ പ്രധാന പണി ഇതാ ഇതാണോ ഈ
ആ, അപ്പം നമുക്ക് ആ നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മൊത്തം ചെയ്യുന്നതാണ്.
ആൾക്കാർ ആവശ്യക്കാർ ആൾക്കാർ ആവശ്യക്കാർ സമീപിക്കുന്നുണ്ടോ?
ആ ആ നമുക്ക് ആൾക്കാരുണ്ട്. അതായത് അഡ്വർടൈസ്മെന്റ് മൊത്തം നമ്മൾ ചെയ്യുന്നതാണ്. നമുക്ക് യൂട്യൂബിൻ്റെ മാത്രമല്ല, എല്ലാ അഡ്വർടൈസ്മെന്റും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ യൂട്യൂബിൽ ചാനൽ ക്രിയേറ്റ് ചെയ്ത് അതിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല.
അപ്പൊ ഈ പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ പിന്നെ വ്യൂസ് വരണമെന്ന് നിർബന്ധമില്ല അല്ലേ?
ആ ആ നമുക്ക് വ്യൂവേഴ്സ് നമുക്ക് ഡിപ്പെൻഡ് ഓൺ നമ്മളെ വീഡിയോയും ക്വാളിറ്റിയും കണ്ടന്റും ആണ് നമ്മളെ വ്യൂവേഴ്സ് നിശ്ചയിക്കുന്നത്.
ആഹാ
ഇപ്പം നമുക്കിപ്പോൾ ഒരു വൺ ലാക്ക് വ്യൂ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് എം ഫോർ ടെക്, അങ്ങനെ മല്ലു ഫാമിലീസ് ഒരുപാട് ചാനലുണ്ടല്ലോ.
ആഹാ
അപ്പോൾ അവരുടെയൊക്കെ നമുക്ക് പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉള്ള ചാനലാണ്. പക്ഷേ അവർക്ക്, അതായത് നമുക്ക് അവരുടെ ക്വാളിറ്റിയും കണ്ടന്റും അനുസരിച്ച് മാത്രമേ അതിൽ വ്യൂവേഴ്സ് കിട്ടുള്ളൂ.
ഓ ഓ അങ്ങനെ.
അപ്പോൾ നമ്മളതിലുള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മളാക്കി തരും. പിന്നെ നിങ്ങളുടെ കയ്യിലാണ് എങ്ങനെ നല്ല വീഡിയോ ഇട്ട്.
അപ്പൊ നമ്മുടെ നമ്മുടെ വീഡിയോ നല്ലതാണെങ്കിൽ എപ്പോഴും ആ സബ്സ്ക്രൈബേഴ്സ് വീഡിയോ കാണാൻ വരുവുള്ളൂ അല്ലേ? അവർ വരണം നിർബന്ധമില്ലല്ലോ.
അതെ അതെ, നമുക്ക് നിർബ അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ നമ്മളെ കണ്ടന്റ് അത്രയും മെച്ചപ്പെടുത്തുക, അപ്പം നമുക്ക് വ്യൂവേഴ്സ് കിട്ടും.
ആഹാ.
ആ, അതെ, ഏതൊരു ചാനലും അങ്ങനെ തന്നെയാണ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ചാനലിന് റീച്ച് കിട്ടുള്ളൂ.
അല്ല ഗോകുലെ ഗോകുലെ ഞാനൊരു ഒരു പ്രശ്നം പറയട്ടെ.
റീച്ച് കിട്ടിയാലാ. ആ ആ
ഇപ്പം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി.
ആ ഓക്കെ.
ഈ ഒരു വർഷത്തിനകത്ത് ഞാൻ ഇന്ന് വരെ ഒരു മനുഷ്യനോടും പറഞ്ഞിട്ടില്ല ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ പറ്റത്തില്ല. എനിക്കത് പറ്റുന്നില്ല, എന്താണെന്നറിയില്ല. ഞാൻ ഞാൻ ഇതുവരെ ആരോടും സബ്സ്ക്രൈബ് ചെയ്യാമെന്നും പറഞ്ഞൊന്നും ഞാൻ പറയാൻ തോന്നില്ല. കാര്യം എന്തിനാ ഒരു നാണക്കേട് മാതിരി എനിക്ക് തോന്നാറ്. ഞാൻ ആരോടും ഇന്നുവരെ പറഞ്ഞിട്ടില്ല.
ആ ഹാ ഹാ
പക്ഷേ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി, ഒരു ഷോർട്ട് വീഡിയോയ്ക്കൊക്കെ വന്നിട്ട് രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം ഒക്കെ പിന്നെ സബ്സ്ക്രൈബേഴ്സ് വന്ന സ്റ്റേജാ.
ആ ഹാ ഹാ
പിന്നെ ഇനിയും ഗോകുലെ നമുക്ക് കാര്യത്തിലോട്ട് വരാം.
ആ ഓക്കെ.
ഞാൻ നിങ്ങളുടെ ഫേസ്ബുക്കിലെ ഈ ആഡ് കണ്ടിട്ട് തന്നെയാണ് നിങ്ങളെ ഇത് ചെയ്തത്.
ആ ഹാ ഓക്കെ.
ഞാൻ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള നാല് പേര് അറിയുന്ന ഒരു ചാനലാണ് എൻ്റേത്.
ആ ഓക്കെ.
പിന്നെ അതിൻ്റെ അതിനകത്തെ ഫാക്റ്റാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എന്താ പറയുന്നത്, ഇന്ന് വരെ ഒരു മനുഷ്യനോട് പോലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാതെ തന്നെ, ആരുടെയും കൈയും കാലും പിടിക്കാതെ, ആരുടെയും ആടും പരസ്യമൊന്നും കൊടുക്കാതെ, എൻ്റെ കണ്ടന്റിൻ്റെ ബലത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഭാഷയുടെ ബലത്തിൽ മാത്രം ഞാൻ നാൽപ്പത്താറായിരത്തി അഞ്ഞൂറിന് മേളിൽ സബ്സ്ക്രൈബറാക്കിയ ഒരു ചാനലാണ്.
ആ ആ ഓക്കെ.
നാട്ടിലെ തിന്മകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് പ്രധാന പണി.
ആ ഓക്കെ.
ശരിക്കും നിങ്ങളുടെ ഈ പിന്നെ എന്താ പറയുന്നത് എംബ്രാൻഡ് ക്രിയേറ്റീവ്സിൽ വന്നിട്ട് എനിക്കൊരു തട്ടിപ്പ് മണത്തത് കൊണ്ടാണ് സത്യത്തിൽ ഞാൻ വിളിച്ചത്.
ഓക്കെ,
അത് മോശമല്ലേ ഗോകുലെ? അല്ലാതെ എന്തെല്ലാം പണി ചെയ്ത് നമുക്ക് ജീവിക്കാം? ഇങ്ങനെ മനുഷ്യനെ പറ്റിച്ച് എത്ര നാൾ നമുക്ക് ജീവിക്കാൻ പറ്റും?
നമ്മൾ നമ്മൾ ആരാണ് പറ്റിച്ചത്
ഇത് പിന്നെ പറ്റിയതല്ലേ
സാർ? ഇത് ക്യാമ്പയിൻ ആണ്. ക്യാമ്പയിന്റെ മീൻസ് നിങ്ങൾക്കറിയോ? ആഡ്സ് ക്യാമ്പയിൻ. നമ്മൾ യൂട്യൂബിൽ ക്യാമ്പയിൻ നമുക്ക് എല്ലാം ചെയ്യുന്ന, യൂട്യൂബിൽ പരസ്യം വരെ ചെയ്യുന്ന ഒരു ആഡ്സ് ക്യാമ്പയിൻ ആണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ക്യാമ്പയിനെ പറ്റി പറയുക, ക്യാമ്പയിനെ പറ്റി മനസ്സിലാക്കുക.
മക്കളെ? മക്കളെ മക്കളെ ഗോകുലേ,
മക്കളെ വിളിച്ചിട്ട് കാര്യമില്ല സാർ, നിങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ സംസാരിക്കാനായിട്ട്.
ആ എന്നാ ഞാൻ നല്ല നല്ല നന്നായി നന്നായി നന്നായിട്ട് ഞാൻ കമ്പൈൻ ചെയ്തു തരാം. ഞാനിത് പറയാം, ഓൾറെഡി എല്ലാം റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ വേറെ ഒരു ക്യാമറയും കൊണ്ട് അപ്പുറത്തിരുന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ യൂട്യൂബിൽ വരാമെന്നുണ്ടെങ്കിൽ നല്ല പബ്ലിസിറ്റി ആയിരിക്കും തനിക്ക്.
ഓക്കെ, നിങ്ങൾ
കൂടുതൽ പണത്തിലിറക്കി നാട്ടുകാരെ ഓമ്പിച്ച് ജീവിക്കാണാ പുല്ലേ.
ഓക്കെ, നമുക്ക്
വേറെ വല്ല പണിക്കും പോയി ജീവിക്കണം മൈരന്മാരെ.
നിങ്ങളിത് റെക്കോർഡ് ചെയ്യുന്നതല്ലേ, നിങ്ങൾക്ക് തന്നെ നല്ലതാണ്.
അതെ അതെ, റെക്കോർഡ് ചെയ്യുന്നതിന് അതിനകത്ത് എൻ്റെ ഭാഷയാണ്, അതോടെ ചേർത്താണ് പറഞ്ഞേക്കുന്നത്. നിന്നെയൊക്കെ മൈരന്മാരെന്ന് പറഞ്ഞാൽ പോരാ, നീയൊക്കെ തീ നാണമില്ലേടാ നിനക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ജീവിക്കാന്?
ആ പറയും, ഞാൻ കേട്ടിട്ടുണ്ട്.
തെണ്ടിപ്പട്ടികള്, ഹാ നായ്ക്കള്.
നമസ്കാരം. നിങ്ങൾ ഈ പയ്യന്റെ ഓഡിയോ കേട്ടല്ലോ. നമ്മുടെ നാട്ടിൽ ഇന്ന് യുവാക്കൾ തൊഴിലില്ലായ്മ കൊണ്ടാണ്, അതല്ലെങ്കിൽ തട്ടിപ്പും വെട്ടിപ്പും മുഖമുദ്രയാക്കുന്ന ഒരു പുതിയ ജനറേഷൻ എന്ത് പറഞ്ഞാലും കമന്ന് വീണ കാപ്പണമെന്നുള്ള തോതിലോട്ട് വരുന്നത് കൊണ്ടാണ് ഇതുപോലെ ഈ കുട്ടികളൊക്കെ തട്ടിപ്പിൽ ചെന്നപ്പെടുന്നത്. ഇയാൾ പറയുന്നത്, അയാളുടെ പേര് ഗോകുൽ എന്നാണ്. ഫോൺ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അതിൽ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് പിന്നെ യൂട്യൂബിൽ ചാനൽ ഉണ്ടാക്കുക. ഇയാൾ പറയുന്നത് ഏകദേശം ആറായിരം രൂപയുടെ അടുത്ത് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഇയാള് സോറി യൂട്യൂബിൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കി തരാമെന്ന്. അപ്പം പറയാനൊരു കാര്യമുണ്ട്, നിങ്ങൾ എൻ്റെ വീഡിയോകൾ പരിശോധിച്ചാൽ അറിയാം, ഞാൻ ഇന്നേ വരെ ഒരൊറ്റ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ എന്നെ താങ്ങിത്തരണം എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് വന്നിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് എല്ലാം വന്നിട്ട് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നിട്ടുള്ളതാണ്. നമ്മുടെ രീതി അതാണ്. അങ്ങനെ വന്നിട്ടുള്ളവരാണ് നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഇതിനകത്തുണ്ട്. നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. ഞാനൊരു ആടും കൊടുത്തിട്ടില്ല, ആരുടെയും പിടിച്ചു പറിക്കാനും പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോഴാണ് ഇത്രയും വന്നത്. ഇനി ഒന്ന് പറയാൻ, എൻ്റെ ചില വീഡിയോകൾക്ക്, ഷോർട്ട് വീഡിയോകൾക്ക് ഒറ്റ വീഡിയോയ്ക്കൊക്കെ വന്നിട്ട് രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം സബ്സ്ക്രൈബേഴ്സൊക്കെയാണ് വന്നിട്ടുള്ളത്. പല സമയത്ത് ഞാൻ തന്നെ ഞെട്ടിപ്പോകാറുണ്ട്, ഇതിന് മാത്രം സബ്സ്ക്രൈബേഴ്സ് എന്തിനാണ്. ഇനി മറ്റൊരു കഥയിലേക്ക് വരാം. നമ്മൾ പൊതുവെ നമ്മൾക്കിടയിൽ ഒരു ധാരണയുണ്ട്, യൂട്യൂബിൽ ചാനൽ തുടങ്ങിയാൽ കാശുണ്ടാക്കാമെന്ന്. ചിലരൊക്കെ കാശുണ്ടാക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല, അത്യാവശ്യം എനിക്കുമുണ്ട്. പക്ഷേ ഈ യൂട്യൂബിലൊരു ചാനൽ ഉണ്ടാക്കി അതിനകത്ത് വീഡിയോകൾ ചെയ്ത് അത് പച്ച പിടിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഇച്ചിരി വിയർക്കുന്ന പണിയാണ്, നന്നായി വിയർക്കും. അങ്ങനെ നിങ്ങളുടെ ഒരു ചാനൽ ഗ്രിപ്പ് പിടിച്ചെടുത്ത സോറി ഗ്രിപ്പ് പിടിച്ച് കിട്ടിയാൽ നിങ്ങൾക്ക് വരുമാനമുണ്ടാകും. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾ ചാനൽ തുടങ്ങിയിട്ടുള്ളവർക്കെല്ലാം അറിയാം. യൂട്യൂബിൽ ഫ്രൗഡ് വഴികളിലൂടെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിയാൽ ആ ചാനൽ നിലനിൽക്കില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ വീഡിയോകൾ, നിങ്ങളുടെ കണ്ടന്റുകൾ അത് കണ്ട് പരിശോധിച്ച് ഇഷ്ടപ്പെടുന്നവർ വന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ചാനൽ നിലനിൽക്കുള്ളൂ. ഇത് താൽക്കാലികമായിട്ട് ഇതുപോലെ ആർക്കെങ്കിലും പൈസ കൊടുത്ത് കുറച്ച് വ്യൂവേഴ്സിനെ ഉണ്ടാക്കി വെച്ചുകൊണ്ടോ അല്ലെ സബ്സ്ക്രൈബറിനെ ഉണ്ടാക്കി വെച്ചതുകൊണ്ടോ ഇത് മുന്നോട്ട് പോകില്ല. പിന്നെ നിങ്ങൾ യുവാക്കളാരും ഇതിനകത്തൊന്നും പോയി പൈസ മുടക്കി പണ്ടാരം അടങ്ങരുതെന്നാണ് എനിക്ക് പറയാനുള്ള അപേക്ഷ. ഞാൻ ആ പരസ്യം ഫേസ്ബുക്കിൽ കണ്ട പരസ്യമാണ്. ആ പരസ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പക്കാ വെട്ടിപ്പാണ്, തട്ടിപ്പാണ്. ഒന്ന് പുറത്തു പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് വെക്കുന്നത്. ഇനി ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി ഞാനൊരു കാര്യം നിങ്ങളോട് എടുത്തു പറയുകയാണ്. യൂട്യൂബ് ചാനലോ ഫേസ്ബുക്കില് പേജോ ഉണ്ടാക്കുന്നതിന് ഒരുത്തിന്റെ സപ്പോർട്ട് വേണ്ട. നിങ്ങൾക്ക് പറയാനുള്ളത് ആർജവത്തോടെ പറയുകയാണ്. നിങ്ങൾ പറയുന്ന രീതി, ഭാഷ ഒക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ അവർ തനിയെ തേടി വരും. ഒരുത്തിന്റെ സപ്പോർട്ട് വേണ്ട. ഒരു പിൻ പിന്തുണ ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. ദയവ് ചെയ്ത് ഉള്ള കാശ് കൊണ്ട് ഇതിനകത്തൊക്കെ പണ്ടാരം അടക്കി നിങ്ങൾ വെറുതെ വഴിയാധാരമാകരുതേ, പ്ലീസ്. കൈ തൊഴുത് പറയുക. പിന്നെ ഇവനെ പോലുള്ള മലരുകൾ ഇങ്ങനെ ഓൺലൈനിന്റെ അവൻ എനിക്ക് ക്ലാസ്, ഞാൻ ആദ്യം നല്ല ഭാഷയിൽ സംസാരിച്ചു തുടങ്ങിയതാണ്. ഞാൻ അവനോട് പറഞ്ഞു, മക്കളെ ആവശ്യമില്ലാത്ത ഈ പണിക്ക് പോകാതെ ജോലി ചെയ്ത് ജീവിച്ചുകൂടെ എന്ന് പറഞ്ഞിട്ട് അവൻ അത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവനെ അഡ്വൈസ് ചെയ്യുന്നതായിട്ട്. അപ്പൊ അവൻ ഉടനെ എൻ്റെ അടുത്ത് ഭാഷ മാറ്റി എന്നെ വ്യാപാരം പഠിപ്പിക്കാൻ വന്ന്. ഈ പുല്ലൻ അറിയുന്നോ, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഞാൻ വ്യാപാരമാണ് കുണപ്പിക്കുന്നതെന്നുള്ളത് ഇവൻ അറിയുന്നില്ല. ഈ വിളിക്കുന്ന ആൾ ആരാണെന്ന് ഒന്ന് തിരിച്ചറിയാൻ പോലുള്ള നോളജ് ഇല്ലാത്ത ഈ വിവരദോഷികൾ. അവൻ പറയുന്ന അവൻ ചാനൽ ഉണ്ടാക്കി തരാമെന്ന്. ഞാൻ അവനോട് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്നാ പിന്നെ സ്വന്തമായിട്ട് എന്താ ഒരു ചാനൽ ഉണ്ടാക്കാത്തെ? ഓ അത് ഞങ്ങൾക്ക് നേരമില്ല. നേരമില്ലാഴിയല്ല, നിനക്കതിന് കഴകത്തില്ല. പക്ഷേ നാട്ടുകാരെ ഊമ്പിക്കാൻ എളുപ്പമാണ്. എന്തിനാടാ പോയി തീട്ടം മാരി തിന്നാതെ വല്ല ജോലിയും ചെയ്ത് വല്ല മാറ്റി തിന്ന്. മുളക് അരച്ച് തിന്നാലും അതിനൊരു മര്യാദയുണ്ട്, മാന്യതയുണ്ട്.